കഴിഞ്ഞ രണ്ട് പാഠങ്ങളിൽ നമുക്ക് ഈ ദേഹിയുടെ ആസ്ഥാനം അല്ലെങ്കിൽ ദേഹി ഇരിക്കുന്നത് എവിടെ, മനുഷ്യൻ്റെ പ്രാണൻ അല്ലെങ്കിൽ ദേഹി വസിക്കുന്നത് എവിടെ എന്നുള്ള ചോദ്യവും അതിനുള്ള ഉത്തരവും ഭാഗികമായിട്ട് പറയാൻ ഇടയായി തീർന്നു. പൂർണ്ണമായിട്ട് അതിപ്പോഴും ഗ്രഹിക്കാറായിട്ടില്ല. അത് നമുക്ക് ഈ മൂന്ന് വീഡിയോയും കൂടി കണ്ടാൽ മാത്രമേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരറിവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു കാര്യം പഠിക്കാനിടയായി തീർന്നത്, മനുഷ്യൻ മരിച്ചാലും അതിനുശേഷം അവനിൽ മണ്ണിനോട് ശരീരം ചേർന്നാലും ആത്മാവ് നൽകിയ ദൈവത്തിലേക്ക് പോയാലും ശേഷിക്കുന്ന ദൈവത്തോട് അവൻ ചെയ്ത പ്രവൃത്തികൾക്കൊക്കെയും കണക്ക് പറയേണ്ടുന്ന ഭാഗമാണ് മനുഷ്യൻ്റെ ദേഹി. ഈ ദേഹി പാപം കൊണ്ട് മരിക്കുന്നതാണ്. അങ്ങനെ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു എന്നുള്ള കർത്താവിന്റെ വചനപ്രകാരം മരിക്കാത്തൊരു ദേഹിയും ഈ ലോകത്തിലില്ല. അങ്ങനെ എല്ലാ ദേഹികളും മരിച്ച അവസ്ഥയിലാണ് ഈ ലോകത്തിൽ ജന്മന, യേശു ഒഴികെ. അങ്ങനെ മരിച്ചവരായിരുന്ന മനുഷ്യരെ ഉയർപ്പിക്കുവാൻ അതിന് ഉള്ള വഴിയെന്ന് പറയുന്നത് അവർ ചെയ്ത അകൃത്യങ്ങളും പാപങ്ങളും മോചിക്കുക എന്നുള്ളതാണ്. ആദാമ്യ പാപത്തെ മോചിക്കുക. ആദാമ്യ പാപത്തെ മോചിക്കണമെങ്കിൽ കുറ്റമില്ലാത്ത രക്തം പാപമോചനത്തിനായിട്ട് ചൊരിയണം. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അങ്ങനെ രക്തച്ചൊരിച്ചിലോടുകൂടി കർത്താവായ യേശു പാപമോചനം സാധിപ്പിച്ചു. എന്നാൽ എല്ലാവർക്കും അത് ലഭിക്കുന്നില്ല. അത് ലഭിക്കണമെങ്കിൽ അവർ അത് ഹൃദയം കൊണ്ട് ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ കർത്താവിനെ സ്വീകരിച്ച് ക്രിസ്തുയേശുവിൻ്റെ രക്തം അവരുടെ ദേഹിയിൽ വീഴുവാൻ തക്കവണ്ണം അവർ പ്രവർത്തിക്കേണ്ടതാകുന്നു എന്നാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിക്കാനിടയായി തീർന്നത്. അങ്ങനെ ചെയ്യുന്നവൻ ചെയ്യേണ്ട കാര്യം, ദൈവത്തിൻ്റെ സ്വർഗത്തിൽ നിന്ന് അയച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സുവിശേഷം അറിയിക്കുന്നവരെ സുവിശേഷം കേൾക്കണം, കേട്ട വചനം വിശ്വസിക്കണം. എന്നാൽ ഈ വിശ്വാസത്തിൻ്റെ വചനത്തിന് ആധാരമായിട്ടുള്ളത് കർത്താവിൻ്റെ നാമത്തെക്കുറിച്ചുള്ള സുവിശേഷമായിരിക്കണം. അതായത് സുവിശേഷത്തെ സംബന്ധിച്ച് പല പല വശങ്ങളുണ്ട്. അതായത് ഒരു സൽമാർഗം, ഒരു നല്ല മാർഗം, കർത്താവിൻ്റെ നാമത്തെ വെളിപ്പെടാതെ സുവിശേഷം അറിയിക്കുന്നവരുണ്ട്. അവരും കർത്താവിൻ്റെ വേലയല്ല ചെയ്യുന്നതെന്ന് പറയാൻ പാടില്ല. കാരണം കർത്താവിൻ്റെ നാമം ഇതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. കർത്താവിൻ്റെ സഹോദരന്മാരായിട്ട് കർത്താവ് സ്വീകരിച്ചിട്ടുള്ളവരുണ്ട്, കർത്താവിൻ്റെ ദാസന്മാരായി സ്വീകരിച്ചിട്ടുള്ളവരുണ്ട്.
പലതരത്തിൽ ദൈവം ഒരു മനുഷ്യനെ വിളിച്ചിട്ടുണ്ട്. അതിൽ ഒരുവനേക്കാൾ ഒരുവൻ ശ്രേഷ്ഠനെന്ന് വചനപ്രകാരം പറയാമെങ്കിലും എല്ലാവരെ കൊണ്ടും അവരവരുടേതായിട്ടുള്ള ഉദ്ദേശവും ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ഒരു ലക്ഷ്യവും അവരിൽ ദൈവത്തിനുണ്ട്. അതുകൊണ്ട് ഇതൊക്കെയും ദൈവത്തിൻ്റെ മുൻ നിശ്ചയത്തിലും മുൻ നിർണയത്തിലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുന്നത്, കർത്താവിൻ്റെ നാമത്തിലുള്ള സുവിശേഷം ഒരു മനുഷ്യൻ പ്രസംഗിക്കണം. അത് പ്രസംഗിക്കുവാനും കേൾക്കുവാനും വിശ്വസിക്കുവാനും ശത്രു തടസ്സം കൊണ്ടുവരും. അതിൻ്റെ കാരണം അതിനെ എഴുതിയിരിക്കുന്നത്, ക്രിസ്തുയേശുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. അതായത് ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ, അതായത് മനുഷ്യനത് വിശ്വസിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. കാരണം ആ സുവിശേഷം വിശ്വസിക്കരുത്. ഇതാണ് അവരെ സംബന്ധിച്ച് ശത്രുവിൻ്റെ ഉദ്ദേശം. അവർക്ക് ഈ സുവിശേഷം വിശ്വസിക്കാനുള്ള വഴി ഉണ്ടാവില്ല. കാരണം അവർക്ക് ഹൃദയം കുരുടാക്കി കളഞ്ഞു. എന്നാൽ ദൈവം മുൻകണ്ടിട്ടുള്ളവനാണെങ്കിൽ കർത്താവിൻ്റെ നാമത്തെക്കുറിച്ചുള്ള സുവിശേഷം കേൾക്കുമ്പോൾ അത് വിശ്വസിക്കും. കാരണം എന്താണ്? ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ പഠിക്കുന്നത് പ്രകാരമാണ്, നിന്റെ നാമം പകർന്ന തൈലം പോലെയാകുന്നു, അതുകൊണ്ട് കന്യകമാർ നിന്നെ സ്നേഹിക്കുന്നു. അതായത് ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവത്തിൻ്റെ കന്യക മണവാട്ടിയായി തീരുവാൻ കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള പാത്രങ്ങളുണ്ട്. അവർക്ക് ഈ കന്യക ആയിട്ട് കർത്താവ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള പ്രത്യേകതയാണ്, കർത്താവിൻ്റെ നാമത്തെക്കുറിച്ച് പ്രസംഗം കേട്ടാൽ അപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഈ സുഗന്ധം ഉണ്ടാവും. ഏത്? ഈ നല്ല പേർ സുഗന്ധ തൈലത്തേക്കാൾ ശ്രേഷ്ഠമെന്ന് പറഞ്ഞിരിക്കും നമ്മൾ പഠിക്കുന്നത് പോലെ പ്രാണന് സുഗന്ധമുണ്ടാകും. അതുകൊണ്ടാണ് ഈ കൂട്ടരത് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും ഈ സുവിശേഷത്തിൻ്റെ സുഗന്ധം, കർത്താവിൻ്റെ നാമത്തിൻ്റെ സുഗന്ധം പ്രാപിപ്പാൻ സാധിക്കില്ലെന്നർത്ഥം. എന്നാൽ ദൈവം മുൻകണ്ടിട്ടുള്ളതും കർത്താവ് തൻ്റെ നാമത്തെ വെളിപ്പെടുത്തി തൻ്റെ സഹോദരന്മാരാക്കി തീർക്കുവാൻ ആശിക്കുന്നതുമായ ജീവിതങ്ങൾ അത് കേൾക്കും, അത് അവർ വിശ്വസിക്കും, അത് അവരിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കും. അത് അവരിൽ ആ വ്യാപരിച്ചുകൊണ്ടിരുന്ന വചനം അവർ അനുസരിക്കുമ്പോൾ അത് അവരിൽ ക്രിസ്തുവിൻ്റെ ജീവനായി പരിണമിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൽ അവരുടെ വളർച്ച തുടങ്ങുന്നു. മാത്രമല്ല, അവരുടെ മരിച്ചു കിടക്കുന്ന അവരുടെ ദേഹി, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന അവരുടെ ദേഹി എഴുന്നേൽക്കുന്നു. അവർക്ക് വിവേകമുണ്ടാകുന്നു. ക്രിസ്തു യേശു തന്നെയാണ് സത്യദൈവമെന്ന് അവർ മനസ്സിലാക്കി അങ്ങനെ വിശ്വാസം അവരിൽ നിന്ന് അവരിൽ ആരംഭിക്കാൻ ഇടയായിത്തീരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മറ്റൊരു ഭാഗം ചിന്തിക്കുന്നത്, ഇപ്പോഴും നമുക്ക് ഒരു കാര്യം ചിന്തിക്കേണ്ടത്, മരണത്തിൽ ഇങ്ങനെ ദിനം പ്രതി വളർച്ച പ്രാപിക്കുകയാണ്. ഇന്ന് വചനം കേട്ടു, വിശ്വസിച്ചു, അന്നെന്നുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്ന് കർത്താവ് ജനത്തെ പഠിപ്പിച്ചു. അന്നെന്നുള്ള ആഹാരം എന്ന് പറയുന്നത് ഭൗതികാഹാരമല്ല, പിന്നെയോ അന്നെന്നുള്ള ആഹാരം എന്ന് പറയുന്നത് ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടുന്ന വചനങ്ങളുണ്ട്. ആ വചനമാണ് അന്നെന്നുള്ള ഭക്ഷണം. ആ ഭക്ഷണം പ്രാപിച്ച് അതനുസരിക്കുന്നു, ജീവൻ പ്രാപിക്കുന്നു. അടുത്ത ദിവസം വേറെ ഭക്ഷണം കഴിക്കുന്നത് ആഹാരവും കൂടിയാണ്. ഇങ്ങനെ പ്രാപിക്കുന്നു, അനുസരിക്കുന്നു, ജീവനായി തീരുന്നു. ഇങ്ങനെ ജീവൻ വർദ്ധിച്ച് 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 ഇവരുടെ ഉള്ളിൽ christ ഒരു ജീവൻ എന്നുള്ളത് നൽകി. ഇവരുടെ ജീവൻ ഏതെന്ന് ചോദിച്ചാൽ christ എന്ന് പറയുന്ന ഒരു അവസ്ഥ വരും. ഈ അവസ്ഥ എന്ന് പറയുന്നത് christ വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ച ഒരവസ്ഥയാണ്. ഈ വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ച അവസ്ഥയിൽ ഇവരുടെ ഉള്ളിൽ ഈ ജീവൻ ഇങ്ങനെ നിറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുക. കേൾക്കുന്ന വചനം അനുസരിച്ച് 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 വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കർത്താവ് സ്വർഗത്തിൽ നിന്ന് വരുമ്പോൾ, കർത്താവ് തേജസ്സിൽ പ്രത്യക്ഷമാകുമ്പോൾ അവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, നമ്മുടെ ജീവനായി christ വെളിപ്പെടുമ്പോൾ നാം അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഒരു കൂട്ടരുടെ ജീവൻ എന്ന് പറയുന്നത് christ ആയി തീരുന്ന ഒരവസ്ഥയുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവൻ ഉണ്ട് എന്ന് പറയുന്നതല്ല, അവരുടെ ജീവൻ എന്ന് പറയുന്നത് തന്നെ ക്രിസ്തുവാണ്. കാരണം മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ christ എന്ന ജീവനില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കാത്തൊരവസ്ഥ അവർക്ക് അങ്ങനെ വരുന്നവരുണ്ട്. അപ്പോസ്തലനായ പൗലോസിനെ പോലെയൊക്കെ അവർക്ക് ക്രിസ്തുവിനെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ജീവനാണ് christ. നമുക്കൊക്കെ ഇന്ന് സാധാരണ വിശ്വാസത്തിൽ ആരംഭിക്കുന്നവർക്കും വളരുന്നവർക്കും എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ ജീവനുണ്ട്, ക്രിസ്തുവിൻ്റെ ജീവനുണ്ട്. അതിപ്പോൾ ഇന്ന് നഷ്ടപ്പെട്ടാലും അവർക്ക് ജീവിക്കാം. കാരണം അവർക്ക് പൂർണ്ണമായിട്ടും ക്രിസ്തുവിൻ്റെ ജീവൻ്റെ അടിസ്ഥാനത്തിലല്ല മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഞാൻ ഇനി ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുക. അത് വളർച്ച വന്ന് ഇനി ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കണില്ല. ഇനി എനിക്ക് ലോകത്തിൽ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നുവോ എങ്ങനെയായിരിക്കുന്നുവോ ഒന്നും എനിക്ക് വിഷയമല്ല. കാരണം എൻ്റെ ഉള്ളിൽ ഇന്ന് ജീവൻ നിറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. എനിക്ക് വേണ്ടത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. ഇനിയും ആ ജീവനൊന്ന് പൂർത്തിയാകണമെങ്കിൽ കർത്താവിനെക്കുറിച്ച് ഇനിയും അറിയേണ്ടതുപോലെ ഒന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി അനുസരിച്ച് എൻ്റെ ഉള്ളിൽ ജീവനായി തീരണം.
അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ആഖായ പ്രദേശങ്ങളിൽ ഈ പ്രശംസ എനിക്കില്ലാതാക്കുന്നതിനേക്കാൾ എനിക്ക് മരിക്കാൻ നല്ലത്. ഇനിയും ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്നു കണ്ടു കഴിഞ്ഞാൽ അതിൽ ഭേദം മരണമാണ്. കാരണം ക്രിസ്തുവിന് വേർപെട്ട് ജീവിക്കുക എന്നുള്ളത് മരിക്കുന്നതിന് തുല്യമായി തീരുന്ന ഒരവസ്ഥ മനുഷ്യനുണ്ടെന്ന് അർത്ഥം. ഇങ്ങനെയുള്ളവർക്കാണ് ക്രിസ്തു യേശു വരുമ്പോൾ, തേജസ്സിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മുടെ ജീവനായ ക്രിസ്തു, അതായത് ആരുടെയെല്ലാം ജീവൻ ക്രിസ്തു ആകുന്നുവോ അവരും തേജസ്സിൽ വെളിപ്പെടും. അല്ലാതെ ക്രിസ്തുവിൻ്റെ ജീവൻ അല്പം കിട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അവർ ആ തേജസ്സിനെ പ്രാപിക്കില്ല. പിന്നെയോ ഒരു സമൂഹത്തിൻ്റെ ജീവൻ, ഒരു കൂട്ടത്തിൻ്റെ ജീവൻ ക്രിസ്തു തന്നെ ആയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ വളർച്ച പ്രാപിച്ചു. ഈ സമയത്ത് വരുന്ന ക്രിസ്തു അവരും ക്രിസ്തു ആ തേജസ്സിൽ വെളിപ്പെടുന്നതുകൊണ്ട് അവരിലേക്കും ആ തേജസ് വരുവാനിടയായിത്തീരും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ഇനി അതിനു മുൻപ് ഈ വ്യക്തി മരിക്കുക എന്നിരിക്കട്ടെ. അപ്പോസ്തലനായ പൗലോസ് അതിനു മുമ്പ് മരിച്ചല്ലോ. അപ്പോസ്തലനായ പൗലോസ് അതിനു മുമ്പ് മരിച്ചു. മരിച്ചപ്പോൾ അവിടെ ശരീരം വേർപെട്ട് പുറത്തേക്ക് വന്നു. ശരീരത്തിൽ നിന്ന് വേർപെട്ട് പുറത്തേക്ക് വന്ന് വചനപ്രകാരം ഇന്ന് ക്രിസ്തുവിനോടുകൂടെ വസിക്കുക. ആര്? ദൈവം. ഇന്ന് ക്രിസ്തുവിനോടുകൂടെ അപ്പോസ്തലനായ പൗലോസ് വസിക്കുക. അപ്പോസ്തലനായ പൗലോസിന്റെ ശരീരം എവിടെയാ? ശരീരം അവനെ ശിരച്ഛേദം ചെയ്തെന്നല്ലേ നമ്മൾ പഠിക്കണേ. റോമിലോ അവിടെയോ എവിടെയോ വെച്ച് ശിരച്ഛേദം ചെയ്യുന്നാൽ ശരീരം, ഭൗതിക ശരീരം അവിടെ കിടക്കുക. വെട്ടി വീഴ്ത്തിയ ആ ജഡം, ആ രക്തത്തിൽ രണ്ട് വശമുണ്ടെന്ന് നമ്മൾ ആദ്യം ഗ്രഹിച്ചു. ജഡാംശമുണ്ട്, ജീവാംശമുണ്ട്. രക്തത്തിലെ ജഡാംശം അവിടെ ആ സ്ഥലത്ത് വീണു, അതും ആ മണ്ണിലുണ്ട്. ഇവനെ കൊടുത്ത ജീവന് വേണ്ടി കൊടുത്ത ജീവാത്മാവ് അത് ദൈവത്തിലേക്ക് പോയി. പിന്നെ ശേഷിക്കുന്ന ഈ ദേഹി ഇന്ന് കർത്താവിനോടൊപ്പം ഇരിക്കുന്നു. ഈ കർത്താവിനോടൊപ്പം ഇരിക്കുന്ന ദേഹി ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇരുന്നത് എവിടെയാ എത്രയും നാൾ? സംശയം വേണ്ട. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിന്റെ അനുജൻ്റെ രക്തം എന്നോട് സംസാരിക്കും. യേശുവിനോ? ഇന്ന് യേശു സംസാരിക്കുന്നത് എങ്ങനെയാണ്? യേശു ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തം ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് യേശുവിൻ്റെ രക്തം സംസാരിക്കണേ. രക്തം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ ആ ചുവന്ന ദ്രാവകത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നതാണ്. അത് ജഡാംശമാണ്. അതിൻ്റെ മറുവശമാണ് ജീവാംശം. ഈ ജീവാംശം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം, ജീവനുള്ള ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവനായി തീർന്ന അത് ഒരു വ്യക്തിയായി തന്നെ തീർന്നിരിക്കുകയാണ്. ഈ വ്യക്തി തന്നെയാണ് യേശുവിൻ്റെ ദേഹി. അതായത് ക്രിസ്തുവിൻ്റെ ജീവനാൽ ജീവൻ തന്നെയാകുന്ന വ്യക്തി.
ഇതുപോലെ തന്നെ അപ്പോസ്തലനായ പൗലോസ് പ്രാപിച്ച ദൈവത്തിൻ്റെ വചനം, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള ദൈവത്തിൻ്റെ വചനം അവൻ അനുസരിക്കാവുന്നിടത്തോളം അനുസരിച്ചു. വചനം പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അതായത് അവൻ്റെ ഉള്ളിലെ മനുഷ്യൻ അവൻ വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ചു. ഈ പ്രാപിച്ചതിന് ശേഷം ശരീരം അവിടെ ഇട്ടു, രക്തത്തിലെ ജലാംശം അവിടെ വീണു, ആത്മാവ് തന്ന ദൈവത്തിലേക്കും പോയി. ദേഹി ക്രിസ്തുവിലേക്ക് വന്നു. എവിടെയിരുന്നു? രക്തത്തോടനുബന്ധിച്ചിരുന്നു, രക്തത്തോട് ചേർന്നിരുന്നു. ഇത് വളർന്നത് എങ്ങനെ? പൗലോസ് വചനം കേട്ടു, വിശ്വസിച്ചു, രക്തത്തിൽ വ്യാപരിച്ചു, അനുസരിച്ചു, രക്തത്തിൽ ക്രിസ്തുവിൻ്റെ ജീവനായി തീർന്നു. രക്തത്തിൽ ക്രിസ്തുവിൻ്റെ ജീവൻ ആദ്യം വചനമായിട്ട് സർക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അനുസരിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ രക്തമായിട്ട് കറങ്ങാൻ തുടങ്ങി. ഈ അനുസരിക്കുമ്പോഴാണ് രക്തത്തിൻ്റെ തളി നടക്കുന്നത് ദേഹിയിൽ. ദേഹിയിൽ രക്തത്തിൻ്റെ തളി നടക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ രക്തചംക്രമണം മാത്രമുള്ള പടമുണ്ട്. അവൻ്റെ പടം എടുക്കണം, അവൻ്റെ രക്തചംക്രമണത്തിൻ്റെ പടം മാത്രമുള്ളത് എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് അവൻ രക്തചംക്രമണത്തിൽ ആ ജഡാംശമില്ലാത്ത അത് വെറൊരു രൂപമായിട്ടങ്ങ് വരയ്ക്കണം. ഇത് തന്നെയാണ് അവൻ്റെ ദേഹി. അത് രക്തത്തോട് ചേർന്നിരുന്നു, രക്തം ശരീരത്തിലിരുന്നു. ജന്മത്തിങ്കൽ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് ദൈവം നിഴലായിട്ടത് സൃഷ്ടിച്ചു കൊടുത്തു. അത് ദൈവത്തിൻ്റെ തക്ക സമയത്ത് കർത്താവിനെ അറിഞ്ഞ് ക്രമേണ വളർന്നുകൊണ്ടിരുന്നു. വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ചപ്പോൾ അത് ശരീരം വിട്ടു പിരിഞ്ഞ് ക്രിസ്തുവിനോട് ചേർന്നു. ഇന്നും ക്രിസ്തുവിനോട് വസിക്കുന്നു. അതുകൊണ്ടിന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് അതെവിടെ ഇരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന്, അതെവിടെ ഇരിക്കുന്നു ചോദ്യത്തിന് നമ്മുടെ ശരീരം മുഴുവനും വ്യാപരിച്ച് കിടക്കുന്ന രക്തചംക്രമണത്തോട് ചേർന്ന് നിൽക്കുന്നു, ചേർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ, വിശ്വാസമായി പരിണമിക്കുമ്പോൾ, അതനുസരിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ രക്തത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. അനുസരിക്കുമ്പോൾ ജീവനായിത്തീരുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവൻ ശരീരത്തിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ശരീരം ജീവൻ നിശ്ചലമാകുമ്പോൾ, ജീവനെ വിടുമ്പോൾ ഈ രക്തത്തെയും ഈ രക്തത്തോട് ബന്ധിച്ചിരിക്കുന്ന ഈ ദേഹിയെയും വിട്ട് നമ്മൾ കർത്താവിനോട് ചേരും. അന്ന് ഈ ജീവാംശം നമ്മുടെ രക്തത്തോട് ചേർന്ന് നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ ജീവൻ്റെ, ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മുടെ ഉള്ളിൽ മനുഷ്യ സാദൃശ്യ മനുഷ്യരൂപത്തിലായി പുറത്തേക്കിറങ്ങും. ഈ സമയത്ത് പ്രകാശിക്കും. ഇങ്ങനെ വരുന്നവരുടെ ദേഹി പുറത്തേക്കിറങ്ങുമ്പോൾ പ്രകാശമായിരിക്കും. എന്തുകൊണ്ട്? ഇങ്ങനെ സംഭവിക്കാത്ത ജാതികളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദേഹി ഇരുണ്ടതായിരിക്കും. എന്താണ് കാരണം? കർത്താവിൻ്റെ വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു. മനുഷ്യൻ ജീവൻ ആരിൽ? ക്രിസ്തുവിൽ അല്ലെങ്കിൽ വചനത്തിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ഇത് വെളിച്ചമാണ്, ഇത് വെളിച്ചമാണ്. ക്രിസ്തുവിൻ്റെ ജീവൻ എന്ന് പറയുന്നത് വെളിച്ചമാണ്. ക്രിസ്തുവിൻ്റെ ജീവൻ എന്ന് പറയുന്നത് വചനത്തിൻ്റെ വിശ്വാസം, വചനത്തിലുള്ള വിശ്വാസം അനുസരണമായി തീരുമ്പോൾ ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ളവൻ ശരീരം വിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ പ്രകാശിക്കും. അല്ലാത്തൊക്കെയും ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകേണ്ടിയും വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.